ഉദ്ഘാടനം ചെയ്യുന്ന വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് razakpaleri, കൂടാതെ ഈ കെ കെ കൊച്ച് അനുസ്മരണത്തിൽ സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഈ യോഗത്തിൻ്റെ ഒരു പ്രത്യേകത കെ കെ കൊച്ച് അനുസ്മരണം എന്നതായതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് എഴുന്നേറ്റ് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി എഴുന്നേറ്റ് നിൽക്കാൻ. നമുക്കറിയാവുന്ന പോലെ കെ കെ കൊച്ച് ഉയർത്തിയ ദാർശനികമായ പ്രവർത്തന ഇടങ്ങൾ, ആശയപരമായ ആശയപരത, പ്രത്യേകിച്ചും കേരളത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഭാവിയെ സംരക്ഷിച്ചു പിടിക്കാൻ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിച്ച് ദീർഘകാലമായി പിന്നാമ്പുറങ്ങളിലൂടെ സമൂഹത്തിൽ സഞ്ചരിക്കേണ്ടി വന്ന സാധാരണക്കാരെ അവർക്ക് നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങൾ നേടിയെടുത്തുകൊണ്ട് രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ ആവശ്യമായ നിലയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ആകത്തുക എന്ന് നമുക്കറിയാം. എഴുത്തുകളുടെയും പ്രസംഗങ്ങളുടെയും ആശയവിശകലനങ്ങളുടെയും ഒരുപക്ഷെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ പുറത്തും പ്രത്യേകിച്ചും പാർശ്വവൽകൃത ജനവിഭാഗങ്ങൾ മാത്രമായിരുന്നില്ല, അദ്ദേഹം പ്രായോഗിക പ്രവർത്തനങ്ങൾ കൂടി മുൻനിരയിലായിരുന്നു നമുക്കറിയാം. സമീപകാലത്ത് കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ള വ്യത്യസ്തമായ സമരങ്ങൾ, പ്രത്യേകിച്ചും ഭൂസമരങ്ങൾ, ഈ ഭവനരഹിതർക്ക് വേണ്ടി നടത്തുന്ന പ്രക്ഷോഭങ്ങൾ, രാഷ്ട്രീയ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പ്രക്ഷോഭങ്ങളൊക്കെ കെ കെ കൊച്ച് ഉയർത്തിവിട്ട ഈ ദാർശനിക അടിത്തറ സംശീകരിച്ച അതുൾക്കൊണ്ട് ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. കെ കെ കൊച്ച് ആഗ്രഹിക്കുന്നത് അതിൻ്റെ അർത്ഥം ചോർന്നു പോകാതെ ഏറ്റെടുക്കുവാനും അത് സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കുവാനും കഴിയുന്ന വിധമാണ് അദ്ദേഹത്തിന്റെ സ്വാധീനം ദളിതരിൽ പ്രത്യേകിച്ചും ഉണ്ടായിട്ടുള്ളത്. കെ കെ കൊച്ച് എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് നിരവധി വിശേഷണങ്ങളുണ്ട്. കെ കെ കൊച്ചിനെ സംബന്ധിച്ച് ദീർഘമായ പ്രഭാഷണം വരുന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നില്ല. കെ കെ കൊച്ച് എന്ന പ്രതിഭാസം പൊതുസമൂഹത്തിന്റെയും അല്ലെ പാർശ്വവൽകൃതരുടെയും ഭാവിക്ക് വേണ്ടി പരിഗണിക്കാൻ കഴിയുന്ന അർത്ഥതലങ്ങളുള്ള ആലോചനകളാണ് അദ്ദേഹത്തിന് മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടുള്ളത്. നിരവധി പ്രക്ഷോഭങ്ങളുടെ ഭാഗമാകുകയും തൊഴിലാളികളെ അടക്കം സംഘടിപ്പിക്കുന്ന വിധങ്ങളായ സംഘടനാ രൂപങ്ങളിൽ സഹകരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് കൊച്ചേട്ടൻ അദ്ദേഹത്തിന്റെ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്.
പല പ്രകാരത്തിലും ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക്, സാമൂഹികമായ ഇടപെടലുകൾ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകിച്ചും ഡോക്ടർ BR അംബേദ്കറുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും ആശയാദർശത്തിൽ നിന്നുകൊണ്ട് ഈ സാധാരണ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് കരുത്ത് പകരുന്ന ആലോചനകളാണ് കെ കെ കൊച്ചിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നിരവധി പേർ, പക്ഷേ നമുക്ക് മുന്നേ പോയവർ, സമകാലികരായി നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നവർ, ഡോക്ടർ അംബേദ്കർ, മഹാത്മാ അയ്യങ്കാളി പോലുള്ള മഹാരഥന്മാരോടൊക്കെ ആശയ ആദർശത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് അവസാനം അദ്ദേഹം നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചത് എന്നതും പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഞാനങ്ങനെ ദീർഘമായി പറഞ്ഞു പോവുകയാണ്. കെ കെ കൊച്ചെന്ന് ഇതിഹാസത്താനാകാത്തൊരു വിടവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് പേരില്ല, നമുക്കറിയാം, പ്രായോഗിക തലത്തിലും ദാർശനിക തലത്തിലും കേരളത്തിലെ സാമൂഹ്യ രംഗത്ത് സാധാരണ ജനങ്ങളെ ചലനാത്മകമാക്കാൻ കഴിയുന്നവരായി ഒരുപാട് പേരില്ലാത്ത കാലത്ത് ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പലർക്കും ആ നിലയിലുള്ള ആലോചനകൾ വരുന്നതിന് മുമ്പ് നമുക്ക് മുന്നേ നടക്കാൻ കഴിഞ്ഞിട്ടുള്ള, നമുക്ക് വഴികാട്ടിയാകാൻ കഴിഞ്ഞിട്ടുള്ള കെ കെ കൊച്ചിനോട് സംവേദിക്കുമ്പോഴും അദ്ദേഹത്തോടൊപ്പം ഇരിക്കുമ്പോഴും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുമ്പോഴുമെല്ലാം ഈ ദളിത പാർശ്വവൽകൃത ജനവിഭാഗങ്ങളുടെ പുരോഗതിയുടെ ആവശ്യമായിട്ടുള്ള വലിയ പ്രേരക ശക്തിയായി നമുക്ക് അദ്ദേഹം മാറുന്നു എന്നതാണ് ആ കാഴ്ച. അതുകൊണ്ട് തന്നെ കെ കെ കൊച്ചിന്റെ വിടവ്, അല്ലെ അദ്ദേഹത്തിന്റെ അഭാവം നികത്താനാകാത്ത വിടവായി തന്നെയാണ് ഞാൻ കാണുന്നത്. തീർച്ചയായും കെ കെ കൊച്ചിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ ദാർശനികതയെ സംബന്ധിച്ച്, പ്രത്യയശാസ്ത്ര വിശകലനത്തെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ എഴുത്തുകളെ സംബന്ധിച്ചും അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രായോഗിക സമീപനങ്ങളെ സംബന്ധിച്ചുമൊക്കെ, അതിലുപരി എത്രത്തോളം പൊതുസമൂഹത്തെയും സ്വാധീനിക്കാൻ കഴിയും കൊച്ചെന്നതിനെ സംബന്ധിച്ചൊക്കെ ദീർഘമായ അല്ലെങ്കിൽ അതിന്റെ അന്തസത്ത മുന്നിൽ വെച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ ഇവിടെ ഉണ്ടാകും. തീർച്ചയായും എല്ലാവർക്കും ഈ അനുസ്മരണ, കെ കെ കൊച്ചിന്റെ അനുസ്മരണ യോഗത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ കെ കെ കൊച്ച് അനുസ്മരണ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് razakpaleri ആദരപൂർവ്വം ക്ഷണിക്കുന്നു.